ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ വലിയ ശക്തിയും ഊർജവും നൽകുന്ന രണ്ട് വചനങ്ങൾ നമുക്ക് ഇന്ന് പഠിക്കാം. ഈ വചനം ആവർത്തിച്ചു പറഞ്ഞ്, പ്രത്യേകിച്ച് ആവശ്യമുള്ളപ്പോഴൊക്കെ ഓർത്തെടുത്ത് ആവർത്തിച്ചു പറഞ്ഞ് നമുക്കതിൻ്റെ ശക്തിയും കൃപയും സ്വീകരിക്കാം. ഇത് രണ്ട് ഇണവചനങ്ങളാണ്. അപ്പം അതുകൊണ്ട് അത് അങ്ങനെ തന്നെ പരസ്പരം ചേർത്ത് വെച്ച് പഠിക്കാൻ എളുപ്പമുണ്ട്. ഒന്നാമത്തെ വചനം യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാം വാക്യം, അതിൻ്റെ അവസാന ഭാഗമാണ്. വചനം പറയുന്നു, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഈശോ പറയുവാണ്, ഈശോയെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ചേർത്ത് വെച്ച് ഇതാ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഇപ്പം രണ്ട് വചനങ്ങൾ. ഒന്നാമത്തെ ഈശോ പറയാണ്, എന്നെ കൂടാതെ, ഈശോയെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നന്മയായിട്ടുള്ള ഒന്നും അല്ലെങ്കിൽ വിജയത്തിലെത്തിക്കാൻ, ആത്യന്തികമായിട്ട് അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ നമുക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന കുടുംബനാഥൻ ഈശോയെ കൂടാണ്ട് ആരാധനയ്ക്ക് ദൈവത്തിന് വില കൽപ്പിക്കാണ്ട് കുറേ അധ്വാനിച്ചു, ഒരുപക്ഷെ ശമ്പളം കിട്ടി, ഒരുപക്ഷെ നല്ല വീട് പണിതു, എല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു ബന്ധ തകർച്ച വരിക. അല്ലെ എല്ലാം ഭംഗിയായിട്ട് പോകുമ്പോഴായിരിക്കും ഒരു രോഗം വരിക. അല്ലെങ്കിൽ എല്ലാം ഭംഗിയായിട്ട് ഏറ്റവും വിജയിച്ച് നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കാം മക്കളൊരു പക്ഷേ അനുസരണക്കേട് കാണിച്ച് വേറെ വഴിക്ക് പോവുക. അപ്പം എന്ന് പറഞ്ഞാൽ ദൈവം പറയുവാണ്, ദൈവത്തെ കൂടാതെ നമ്മൾ എത്ര അധ്വാനിച്ചാലും അധ്വാനമൊന്നും യഥാർത്ഥ വിജയത്തിലെത്തില്ല, എവിടെയെങ്കിലൊക്കെ വെച്ച് പരാജയപ്പെട്ടു പോകും. ഇനി അതേ സ്ഥാനത്ത് ആ കർത്താവിനെ അനുഭവിച്ചറിഞ്ഞ പൗലോസ് ശ്ലീഹ പറയുവാണ്, ആ കർത്താവ് എന്നെ ശക്തനാക്കുന്നവൻ കൂടെയുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് പറ്റും, എല്ലായിടത്തും വിജയിക്കാൻ പറ്റും. എന്താ പൗലോസ് ഇത് പറയാൻ കാരണം? പൗലോസ് ശ്ലീഹ ഒന്നുമില്ലാണ്ട് വെറും കൈയോടുകൂടെ പല നാടുകളിലേക്ക് പോയി. അദ്ദേഹത്തെ കൊല്ലാനും എതിർക്കാനും നശിപ്പിക്കാനും പരിശ്രമിച്ചവരുടെ പോലും നാടുകളിൽ പോയി സഭയെ പടുത്തുയർത്തി അനേകരെ യേശുക്രിസ്തുവിലേക്ക് നയിച്ചതിന് ശേഷം അദ്ദേഹം പറയുവാണ്, പൗലോസ് ശ്ലീഹ പറയുവാണ്, എന്നെ ശക്തനാക്കിയ കർത്താവായ യേശുവിലൂടെ എനിക്കെല്ലാം സാധ്യമായി. അപ്പോൾ ഈ രണ്ട് ദൈവവചനം നമുക്ക് ആവർത്തിച്ചു പറയാം, പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാം. ഒന്നാമത്തെ വചനം യോഹന്നാൻ 15:5, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. രണ്ടാമത്തെ വചനം ഫിലിപ്പിയർ 4:13, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.